എല്ലായിടത്തും ആത്മീയ പ്രകടനങ്ങളുണ്ട്, പക്ഷെ ജീവിതമില്ല, സാക്ഷ്യങ്ങളില്ല, വെളിച്ചം കൊടുക്കാൻ കഴിയുന്നില്ല, അടുത്ത് നിൽക്കുന്നവനിൽ ക്രിസ്തുവിനെ കാണാൻ കഴിയുന്നില്ല. എന്നാൽ പ്രകടനങ്ങൾ ഏറെയുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, കടലിന്റെ ആഴത്തിൽ തിരകളില്ല, കാരണം അവിടെ ആഴമുണ്ട്. എന്നാൽ കരയ്ക്ക് തിര വലിയ ശബ്ദത്തോട് ആഞ്ഞടിക്കും, കാരണം അവിടെ ആഴമില്ല. ആഴമില്ലാത്തടത്ത് തിരകൾ ശബ്ദമുണ്ടാക്കും. നമ്മളും കൺവെൻഷൻ, പ്രാർത്ഥന, കുർബാന ഇതിനൊക്കെ വന്നു പോകുന്നു. പല അടയാളങ്ങളും കാണുന്നു, പലതും കേൾക്കുന്നു. എത്രയെത്ര പ്രസംഗങ്ങളാണ് നമ്മൾ കേട്ടത് ഈ ദേവാലയത്തിൽ തന്നെ. എത്രയെത്ര സുവിശേഷ യോഗങ്ങളിൽ, ധ്യാനങ്ങളിൽ നമ്മൾ സംബന്ധിച്ചിട്ടുണ്ട്. എത്ര പ്രാവശ്യം നമ്മൾ വചനം വായിച്ചു, വായിക്കുന്നു. എന്തേ അവന്റെ സാക്ഷികളാകാൻ നമുക്ക് കഴിയുന്നില്ല? യേശുക്രിസ്തു ഉത്ഥാനം ചെയ്തതിനു ശേഷം പലതവണ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി. പക്ഷെ അവര് കൃത്യമായിട്ട് തങ്ങളുടെ മുമ്പിൽ വന്നു നിൽക്കുന്നത് യേശുവാണെന്ന് തിരിച്ചറിയുന്നില്ല. അതാണ് അവരുടെ പ്രശ്നം. ഒരുപക്ഷെ അവരുടെ പ്രശ്നം മാത്രമല്ല, നമ്മുടെയും പ്രശ്നം അത് തന്നെ. അടുത്ത് നിൽക്കുന്ന, ഹൃദയത്തിൽ എത്തി നിൽക്കുന്ന, കണ്ണോട് കണ്ണ് ചേർന്ന് നിൽക്കുന്ന, ഹൃദയത്തോട് ഹൃദയം അടുത്ത് നിൽക്കുന്ന, നമ്മോട് സംവദിക്കുന്ന യേശുവിനെ നാമും തിരിച്ചറിയുന്നില്ല. യേശു അവരോട് സംസാരിച്ചു. എന്താ സംസാരിച്ചത്? നിങ്ങൾക്ക് സമാധാനം, Peace be with you. അവർക്ക് സന്തോഷമായി, കാരണം സമാധാനമില്ലാതെ അവർ ജീവിക്കുകയാണ്. സമാധാനം നഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് അവര് തിബേരിയസിൽ മീൻ പിടിക്കാൻ പോയതും എമ്മാവൂസിലേക്ക് രണ്ടുപേർ ഓടിപ്പോയതുമൊക്കെ. സമാധാനം ഇല്ലായിരുന്നു. യേശു നിങ്ങൾക്ക് സമാധാനം എന്ന് പറയുമ്പോൾ അവർക്ക് ഹൃദയത്തിൽ സന്തോഷം കിട്ടി. പക്ഷെ എന്നിട്ടും അവനെ തിരിച്ചറിയുന്നില്ല. അപ്പൊ യേശു എന്താ ചെയ്യുന്നത്? മുറിപ്പാടുകൾ കാണിക്കുന്നു.
തന്റെ മുറിപ്പാടുകൾ കാണിച്ചിട്ട് തൊട്ടു നോക്കുവാൻ പറയുന്നു. അവര് വിചാരിച്ചു അവരുടെ മുന്നിൽ നിൽക്കുന്നത് ഏതോ ഒരു ഭൂതമോ പ്രേതമോ ആണോ. ആ സ്ഥിരീകരണത്തിൽ നിന്ന് അവരെ മാറ്റി താൻ ക്രിസ്തുവാണെന്ന് വെളിപ്പെടുത്താൻ അടയാളം കാണിച്ചു. തോമാശ്ലീഹ മുറിവ് കണ്ടപ്പോൾ എന്റെ കർത്താവേ, എന്റെ ദൈവമേ എന്ന് ഉറക്കെ കരഞ്ഞ് പ്രാർത്ഥിച്ചു. പക്ഷെ ഇപ്പോൾ ശിഷ്യന്മാര് സന്തോഷിക്കുകയാണ്. എന്നിട്ടും അവർക്ക് കൃത്യമാകുന്നില്ല അത് യേശുവാണെന്ന്. വീണ്ടും യേശു മറ്റൊരു തെളിവ് കൂടി കൊടുക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ ഭക്ഷിക്കാൻ വല്ലതുമുണ്ടോ? അവര് ഒരു മത്സ്യകഷ്ണം നൽകുന്നു. എന്നിട്ടും അവർക്ക് കൃത്യമാകുന്നില്ല. അപ്പോൾ യേശു അവരോട് പറയുന്നു, നിങ്ങള് വേദപുസ്തകം വായിച്ചിട്ടില്ലേ? പ്രവാചക ഗ്രന്ഥങ്ങൾ വായിച്ചിട്ടില്ലേ? സങ്കീർത്തനങ്ങൾ വായിച്ചിട്ടില്ലേ? അതിന് അതിനുള്ളിൽ പറഞ്ഞിട്ടുണ്ടല്ലോ മനുഷ്യപുത്രൻ വരുമെന്നും പീഡ സഹിക്കുമെന്നും അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്നുമൊക്കെ. എന്നിട്ട് സുവിശേഷകൻ പറയുന്നു, വിശുദ്ധ വചനങ്ങൾ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം യേശു അവരുടെ ഹൃദയം തുറന്നു കൊടുത്തു. ദൈവം തുറന്നു തന്നെങ്കിൽ മാത്രമേ നമുക്ക് വചനത്തിന്റെ പൊരുൾ കിട്ടൂ. എത്ര പ്രസംഗം കേട്ടാലും എത്ര വചനം വായിച്ചാലും പരിശുദ്ധാത്മാവിന്റെ ഒരു കൃപാവരമില്ലെങ്കിൽ ഹൃദയം തുറന്നു കിട്ടില്ല. ഇപ്പൊ നമ്മൾ വചനം വായിക്കുമ്പോൾ ഈശോയെ കാണണമെങ്കിൽ, തിരിച്ചറിയണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, ദൈവത്തോട് പ്രാർത്ഥിക്കണം. കർത്താവേ, പരിശുദ്ധാത്മാവേ, എന്റെ ഹൃദയത്തെ തുറന്നു തരണമേ. വചനം ഗ്രഹിക്കത്തക്ക രീതിയിൽ, വചനം കേൾക്കുമ്പോൾ മനസ്സിലാകത്തക്ക രീതിയിൽ എൻ്റെ ആത്മാവിനെ പ്രചോദിപ്പിക്കണമേ. യേശു വീണ്ടും അവരോട് പറയുകയാണ്, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുന്നത് വരെ ഇവിടെ തങ്ങണം നഗരത്തിൽ. കാരണം ഇവിടെ നിന്ന് സുവിശേഷം ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും പോകേണ്ടിയിരിക്കുന്നു. അത്ര മനോഹരമായ സവിശേഷമായ സുവിശേഷ ഭാഗം. ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്നുള്ള സുവിശേഷം എത്തണം. അതിനെത്രമാത്രം കരുതലോട് ജാഗ്രതയോടാണ് യേശു ശിഷ്യന്മാരെ ഒരുക്കിയത്.
സമാധാനം ആശംസിക്കുന്നു, തൊട്ടു നോക്കാൻ പറയുന്നു, അടയാളങ്ങൾ കാണിക്കുന്നു, പ്രവാചക സങ്കീർത്തന ഗ്രന്ഥങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നു, അവിടെ ഹൃദയം തുറന്നു കൊടുക്കുന്നു. ദൈവം എത്രമാത്രം പ്രവർത്തന നിരതനാണ് നമ്മെ സംബന്ധിച്ച്. പക്ഷെ അവിടുത്തെ തിരിച്ചറിയാൻ നമുക്ക് കഴിയുന്നില്ല, ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയുന്നില്ല, അടുത്ത് നിൽക്കുന്നവരിൽ ദൈവത്തെ കാണാൻ കഴിയുന്നില്ല. നാം സ്വീകരിക്കുന്ന പരിശുദ്ധ കുർബാനയിൽ അവൻ എഴുന്നള്ളി വന്നിരിക്കുന്നു എന്ന് ഉൾക്കൊള്ളാൻ പലപ്പോഴും നമുക്ക് കഴിയുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തെക്കുറിച്ച് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു വെക്കുന്ന ഒരു വാക്കുണ്ട്, സ്പിരിച്വൽ മെറ്റീരിയലിസം എന്ന് പറയുന്ന ഒരു ഗ്രഹപ്പിഴ, ഒരു പ്രശ്നം ഇന്നത്തെ വിശ്വാസികളെ ബാധിച്ചിട്ടുണ്ട്. സ്പിരിച്വൽ മെറ്റീരിയലിസം എന്താ അത്? ആത്മീയമായ ഒരു പ്രകടനം എന്നാണ് അതിന്റെ അർത്ഥം. എല്ലായിടത്തും ആത്മീയ പ്രകടനങ്ങളുണ്ട്, പക്ഷെ ജീവിതമില്ല, സാക്ഷ്യങ്ങളില്ല, വെളിച്ചം കൊടുക്കാൻ കഴിയുന്നില്ല, അടുത്ത് നിൽക്കുന്നവനിൽ ക്രിസ്തുവിനെ കാണാൻ കഴിയുന്നില്ല. എന്നാൽ പ്രകടനങ്ങൾ ഏറെയുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, കടലിന്റെ ആഴത്തിൽ തിരകളില്ല, കാരണം അവിടെ ആഴമുണ്ട്. എന്നാൽ കരയ്ക്ക് തിര വലിയ ശബ്ദത്തോട് ആഞ്ഞടിക്കും, കാരണം അവിടെ ആഴമില്ല. ആഴമില്ലാത്തടത്ത് തിരകൾ ശബ്ദമുണ്ടാക്കും. നമ്മളും കൺവെൻഷൻ, പ്രാർത്ഥന, കുർബാന ഇതിനൊക്കെ വന്നു പോകുന്നു. പല അടയാളങ്ങളും കാണുന്നു, പലതും കേൾക്കുന്നു. എത്രയെത്ര പ്രസംഗങ്ങളാണ് നമ്മൾ കേട്ടത് ഈ ദേവാലയത്തിൽ തന്നെ. എത്രയെത്ര സുവിശേഷ യോഗങ്ങളിൽ, ധ്യാനങ്ങളിൽ നമ്മൾ സംബന്ധിച്ചിട്ടുണ്ട്. എത്ര പ്രാവശ്യം നമ്മൾ വചനം വായിച്ചു, വായിക്കുന്നു. എന്തേ അവന്റെ സാക്ഷികളാകാൻ നമുക്ക് കഴിയുന്നില്ല? എന്തേ അവനെ തിരിച്ചറിയുന്നില്ല? വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ ഒരൊറ്റ വചനം കേട്ടിട്ടാണ് എല്ലാം ഉപേക്ഷിച്ച് ഈ കൊച്ചു കേരളത്തിൽ വന്നത്.
ഇഗ്നേഷ്യസ് ലയോള എന്ന് പറയുന്ന ഗുരു ചോദിച്ചു, ഒരു വചനമെടുത്ത് വളരെ പ്രഭുകുമാരനായ സേവ്യറിനോട് ചോദിച്ചു, ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ നിനക്കെന്ത് പ്രയോജനം? നീ വലിയ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുന്നു, പക്ഷെ ഇതൊക്കെ വ്യർത്ഥമാണെന്ന് പറഞ്ഞപ്പോൾ എല്ലാം ഉപേക്ഷിച്ച് ഈ കേരള മണ്ണിലേക്ക് വന്നു, കടലോരത്തോട് നടന്നു, അനേകരെ ക്രിസ്തുവിനു വേണ്ടി നേടി. സ്പിരിച്വൽ മെറ്റീരിയലിസം, ആത്മീയമായ പ്രകടനങ്ങൾ ഇന്ന് കൂടുതലാണ്. കൈപൊക്കി പ്രാർത്ഥിക്കാനും കൈയടിച്ച് പ്രാർത്ഥിക്കാനും ഒക്കെ നമുക്ക് ഇഷ്ടമാണ്, അത് നല്ലതാണ്. പക്ഷെ ഹൃദയത്തെ സ്പർശിക്കുന്നുണ്ടോ? അതിന്റെ സാക്ഷ്യം കുടുംബജീവിതത്തിൽ കാണുന്നുണ്ടോ? വ്യക്തി ജീവിതത്തിൽ പ്രകടമാകുന്നുണ്ടോ? ചോദ്യമാണ്. പ്രകടമായിരുന്നെങ്കിൽ നാം ഇങ്ങനെ ആയിരിക്കില്ല. ക്രൈസ്തവ വിശ്വാസത്തിന്റെ ദൂരം എവിടെ വരെയാ? അന്ത്യം എവിടെ വരെയാ? അതിന്റെ സ്ഥിരീകരണം എവിടെ വരെയാ? അതിന്റെ സ്ഥിരീകരണം രക്തസാക്ഷിത്വം വരെയാ. രക്തസാക്ഷി ആകുവോളം എന്റെ വിശ്വാസം പ്രകടിപ്പിക്കാൻ എനിക്ക് കഴിയുമെങ്കിൽ മാത്രമേ എന്റെ വിശ്വാസം ജീവനുള്ളതാകൂ, എന്റെ വിശ്വാസത്തിന് ചടുലതയുണ്ടാകൂ, എന്റെ വിശ്വാസത്തിന് തീഷ്ണതയുണ്ടാകൂ. അതുകൊണ്ടാണ് ആദിമ സഭയില് രക്തസാക്ഷിത്വം ഒരു പുണ്യമായി കരുതി ദൈവവിശ്വാസികൾ ഏതറ്റം വരെയും പോകാൻ റെഡിയാണ്. ഇന്ന് വിശ്വാസം ഏറ്റുപറയാൻ പോലും നമുക്ക് മടിയാ. പള്ളിയിൽ വരുന്നത് തന്നെ നമ്മുടെ സമയമൊക്കെ ഒത്തുവരുമ്പോഴാണ്. വിശ്വാസം ഒരു സാക്ഷ്യമാകുന്നില്ല. അറുപത്തിമൂന്നാം ആണ്ടില് ഒരു പ്രഭു കുടുംബത്തിൽ ജനിച്ച ആളാണ്. ഉന്നത സ്ഥാനത്തെത്താൻ കഴിവും യോഗ്യതയും ഒക്കെയുള്ള വ്യക്തിയായിരുന്നു ഗീവർഗീസ്. പ്രഭു കുടുംബത്തിന്റെ എല്ലാ മഹത്വവും ഉണ്ടായിരുന്നു. പക്ഷേ യേശുവിനെ വിട്ട് ഒരു കാര്യത്തിലും ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ ഗീവർഗീസ് തയ്യാറായില്ല. ഉന്നത സ്ഥാനം ലഭിച്ചു, ഡയക്ലീഷ്യൻ ചക്രവർത്തിയുടെ പട്ടാള മേധാവിത്വം ലഭിച്ചു. അപ്പോഴും ഗീവർഗീസ് യേശുവിന് വേണ്ടി പോരാടി, ഈശോയുടെ വക്താവായി.
ഡയക്ലീഷ്യൻ ചക്രവർത്തി പ്രതിമാ വന്ദനവും വിഗ്രഹാരാധനയും രാജ്യത്ത് കൊണ്ടുവരാൻ പരിശ്രമിച്ചപ്പോൾ നഖശികാന്തം അതിനെ എതിർത്തു. ആ ഒറ്റ കാരണത്താലാണ് ഗളച്ഛേദം വഴി രക്തസാക്ഷിയാകേണ്ടി വന്നത്. ഇല്ലെങ്കിൽ ഭയങ്കരമായ സ്ഥാനം, ഉന്നതമായ സ്ഥാനം, അതിൽ സന്തോഷിക്കാമായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശ്വാസം എവിടെ വരെ എത്തിയിട്ടുണ്ട്? വളരെ വളരെ പ്രകടനങ്ങളിൽ നമ്മൾ സന്തോഷം അനുഭവിക്കുന്നു. നാം സ്വീകരിക്കുന്ന പരിശുദ്ധ കുർബാന ജീവനുള്ള ദൈവമാണെന്നുള്ള ഉറച്ച ബോധ്യം സ്വീകരിക്കുന്ന സമയത്തും അത് കഴിയുമ്പോഴും എന്നിലുണ്ടോ? ചോദ്യമാണ്. എത്ര എത്ര അടയാളങ്ങളാണ് തമ്പുരാൻ തരുന്നത്, എന്നിട്ടും തിരിച്ചറിയുന്നില്ല, അവനെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. നമ്മൾ ചരിത്രം പഠിക്കുകയാണെങ്കിൽ തോമസ് മൂർ എന്ന് പറയുന്ന ഒരു വിശുദ്ധനുണ്ട്. തോമസ് മൂർ, അദ്ദേഹത്തിന് വളരെ നീണ്ട ഒരു താടിയുണ്ട്, എന്നെക്കാൾ വലുതാണ് താടി. അദ്ദേഹം വിശ്വാസം ജീവിച്ച ആളാണ്. അദ്ദേഹത്തെ കൊല്ലുവാനായിട്ട് ഒരു കല്ലിന്റെ മുകളിൽ തല വെച്ചിട്ട് ആരാച്ചാര് തല വെട്ടാൻ പോകുകയാണ്. ഒന്നുകിൽ വിശ്വാസം ഉപേക്ഷിക്കണം, എങ്കിൽ രക്ഷപ്പെടുത്താം. അപ്പോൾ തോമസ് മൂർ പറയുന്ന ഒരു വാചകമുണ്ട്, നിങ്ങൾ തല വെട്ടിക്കോ, പക്ഷെ എൻ്റെ മീശ മുറിഞ്ഞു പോകാതിരിക്കാൻ സൂക്ഷിക്കണം. എൻ്റെ ഈ താടി അതിൽ മുറിഞ്ഞു പോകല്ലേ എന്ന് പറഞ്ഞാൽ മരണത്തിന്റെ വക്രത്തിൽ നിൽക്കുമ്പോഴും അതിനെ ധീരമായി നേരിടാനുള്ള വിശ്വാസ തീഷ്ണതയാണത്, വിശ്വാസത്തിന്റെ ധൈര്യമാണത്. മാക്സിമില്യൻ കോൾബെ മറ്റൊരു വിശുദ്ധനാണ്. അദ്ദേഹം എന്താ ചെയ്തത്? ജയിലിൽ ഒരു കുറ്റവും ചെയ്യാതെ പിടിക്കപ്പെട്ട് കിടക്കുക. അപ്പോഴാണ് ഒരു കുടുംബനാഥൻ അവന് തൂക്കുകയറ് വിധിച്ചിരിക്കുന്നു. അത് കണ്ടപ്പോൾ പോലീസ് ഓഫീസറോട് പറഞ്ഞു, എന്നെ തൂക്കിക്കൊല്ല, അവനെ വിട്. എന്നെ തൂക്കിക്കൊല്ലുക, അവനെ വിട്. മറ്റൊരാൾക്കു വേണ്ടി മരിക്കാൻ കഴിയുന്ന ഒരു വിശ്വാസത്തിന്റെ സ്ഥിരതയാണത്. മദർ തെരേസ കൽക്കട്ടായിൽ അനാഥ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഭിക്ഷയാചിച്ച് നടക്കുകയാണ്.
ഒരിടത്ത് ഭിക്ഷയ്ക്ക് ചെന്നപ്പോൾ അമ്മയുടെ കയ്യിലേക്ക് കാർക്കിച്ചു തുപ്പി. അപ്പോൾ അമ്മ എന്താ പറഞ്ഞത്? ചിരിച്ചോണ്ട് പറഞ്ഞു, ഒത്തിരി നന്ദിയുണ്ട്, എനിക്ക് തരാനുള്ള സമ്മാനമാണിത്, ഞാനത് സ്വീകരിച്ചിരിക്കുന്നു. ഇടത് കൈ നീട്ടിട്ട് പറഞ്ഞു, ഇനി എൻ്റെ കുഞ്ഞുങ്ങൾക്കുള്ളത് നൽകിയാട്ടെ, ഇനി എൻ്റെ കുഞ്ഞുങ്ങൾക്കുള്ളത് നൽകുക. ഇതാണ് വിശ്വാസം. തോൽക്കാതെ അവസാനം വരെ നിൽക്കുന്നു. ദാനിയേൽ കൂട്ടരും എന്താ ചെയ്തു? തീച്ചൂളയിൽ കിടന്ന് വെന്ത് നീറുമ്പോഴും ഹല്ലേലൂയ പാടുകയാ. തീച്ചൂളയിൽ കിടന്ന് വെന്ത് നീറുമ്പോഴും ഹല്ലേലൂയ പാടുന്നു. പൗലോസും ശീലാസും എല്ലാം ജയിലിൽ കിടന്ന് ദൈവത്തെ സ്തുതിക്കുകയാ. അതുകൊണ്ടാണ് പൗലോസ് ഇങ്ങനെ പറഞ്ഞത്, ക്രിസ്തു സ്നേഹത്തിൽ നിന്ന് എന്നെ ആർക്ക് മാറ്റി നിർത്താൻ കഴിയും? ആർക്കെന്നെ വേർപെടുത്താൻ കഴിയും? വേദനയ്ക്കോ രോഗത്തിനോ പട്ടിണിക്കോ വാളിനോ ഒന്നും ഒന്നിനും കഴിയില്ല. ക്രിസ്തു സ്നേഹത്തിൽ നിന്ന് എന്നെ ഒന്നിനും മാറ്റി നിർത്താൻ കഴിയില്ല. ഇതായിരുന്നു ഗീവർഗീസ് സഹദ സ്വീകരിച്ച ആ മാർഗം. തന്റെ വിശ്വാസത്തെ സ്ഥിരീകരിച്ചു. എങ്ങനെ? രക്തം കൊണ്ട് സ്ഥിരീകരിച്ചു. താൻ ക്രിസ്തുവിൻ്റെതാണെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തി. തമ്പുരാന്റെ സന്നിധിയിൽ അത് അടയാളപ്പെടുത്തി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പുണ്യവാൻ തന്റെ സൈനിക ഉദ്യോഗം, പടയാളി എന്ന ആ ഒരു ഉദ്യോഗം ക്രിസ്തുവിനു വേണ്ടി, നന്മയ്ക്ക് വേണ്ടി ഉപയോഗിച്ചു. നാമും ഈ വിശ്വാസത്തെ സ്ഥിരീകരിക്കണം. എന്തെങ്കിലുമൊക്കെ ചെയ്ത് അടയാളപ്പെടുത്തി നമ്മുടെ വിശ്വാസത്തെ ഒന്ന് ഉണർത്തണം. കേട്ടിട്ട് പോയാൽ പോരാ, വായിച്ചു തീർത്താൽ പോരാ, മറിച്ച് വിശ്വാസം സാക്ഷ്യമാകണം, തിളങ്ങണം, ശോഭിക്കണം, പ്രവർത്തനത്തിലേക്ക് വരണം. അതുപോലെ ഈ പുണ്യവാൻ പൈശാചിക ശക്തികൾക്കെതിരെ പോരാടി. നമ്മൾ വായിക്കുന്നുണ്ട് ചരിത്രത്തില്, ഒരു രാജകുമാരിയെ പൈശാചിക സർപ്പം ആക്രമിക്കാൻ വന്നപ്പോൾ അതിനെ കൊന്നുകളഞ്ഞു. നമ്മുടെ സമൂഹം വളരെ വ്യത്യസ്തമാണ് പ്രിയപ്പെട്ടവരെ. വ്യത്യസ്ത രീതിയിൽ പൈശാചിക സർപ്പങ്ങള് നമ്മുടെ ഇടയിൽ തല ഉയർത്തി വരുന്നുണ്ട്. മദ്യപാനവും മയക്കുമരുന്നും ഒരു ഭാഗത്ത്, കുടുംബത്തിലെ അസ്വസ്ഥത മറ്റൊരു ഭാഗത്ത്, വിവാഹമോചനങ്ങൾ മറ്റൊരു മറ്റൊരു വഴിയിലൂടെ, കുഞ്ഞുങ്ങൾക്ക് വീട്ടിൽ നിൽക്കാൻ താല്പര്യമില്ല, പുറത്തേക്ക് ചാടണം, ഉദരങ്ങളിൽ വെച്ച് കുഞ്ഞുങ്ങളെ കൊല്ലുന്നു, കൊലപാതകം, അക്രമ രാഷ്ട്രീയം, വർഗീയത, ഇങ്ങനെ ധാരാളം പൈശാചിക ബന്ധനങ്ങള് നമ്മുടെ ചുറ്റുപാടുമുണ്ട്. ഇതിനെ നേരിടണമെങ്കിൽ ഒരു ബദൽ സംസ്കാരത്തിന് നാം കൂട്ടുനിൽക്കണം. യേശുക്രിസ്തു താൻ ജീവിച്ചിരുന്ന കാലത്ത് ഒരു ബദൽ സംസ്കാരത്തിന് കൂട്ടുനിന്നു. അന്നത്തെ സംസ്കാരം ക്രൂശിക്കുക, പറ്റിക്കുക, കപടനാട്യം അതെല്ലാമായിരുന്നു. അതിനെതിരെ ശബ്ദിച്ചത് കൊണ്ടാണ് അവിടുത്തെ ക്രൂശിൽ തറയ്ക്കേണ്ടി വന്നത്. പ്രിയപ്പെട്ടവരെ, വെള്ളത്തിനൊത്തൊഴുകുകയല്ല ക്രിസ്തീയത, മറിച്ച് ക്രിസ്തു പഠിപ്പിച്ച ആ സ്നേഹം ജീവിക്കുക, കാണിച്ചു കൊടുക്കുക. വചനം വായിക്കുമ്പോൾ അത് ഹൃദയം ജ്വലിപ്പിക്കണം. വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ കണ്ണ് തുറക്കണം, അവനെ കാണണം. അതാണ് ക്രിസ്തീയത. അതാണ് നമ്മുടെ വിശുദ്ധൻ ഗീവർഗീസ് സഹദ നമ്മെ പഠിപ്പിച്ചത്, ഓർമ്മിപ്പിക്കുന്നത്.